പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്.
ഞാൻ ഇൻവേർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവേർട്ടർ ആണ്.
സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട.
ഇപ്പോൾ റെന ഫാത്തിമ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് വിവാദമാണ്. റെന ഫാത്തിമ ആദ്യം ഓടി വന്ന് ആലിബിനെ കെട്ടിപ്പിടിച്ചു, ഉമ്മ അവിടെ നിൽക്കുന്നു, ഉമ്മയെ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയും കൂടെ റെന ഫാത്തിമ പറഞ്ഞാണ്. അതിപ്പോൾ ആലിബുമായിട്ടുള്ള സ്നേഹമൊക്കെ എൻ്റെ ഉമ്മയ്ക്കൊക്കെ അറിയാം എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഉമ്മയല്ലേ പ്രാധാന്യമുള്ളതെന്നൊക്കെ തോന്നുന്നത്, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നൊക്കെ നമുക്ക് തോന്നാം. അത് ഈ പ്രായത്തിൽ പ്രണയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റെനയ്ക്ക് തോന്നണമെന്നില്ല, അവരുടെ തലമുറയ്ക്കും തോന്നണമെന്നില്ല. കാരണം അവരൊക്കെ ഈ തലമുറയെ ഈ അല്ലെ ഇതിനു മുന്നേ ഉള്ളവർ ചെയ്യുന്നതിനെ എതിർത്ത് ജീവിച്ച് വൈറലായി അതിൻ്റെ പുറത്ത് ബിഗ് ബോസിൽ പോയ ആൾക്കാരും കൂടെയാണെന്ന് നമ്മൾ മറക്കരുത്. കാരണം ഈ പ്രായത്തിൽ ആലിബിനെയും കൂട്ടി ടൂറ് പോയത് വൈറലായിട്ടാണ് ബിഗ് ബോസ് റെന എത്തിയത്. അപ്പോൾ പിന്നെ റെനയുടെ ഭാഗത്തു നിന്ന് റെന നമ്മൾ ചിന്തിക്കുന്ന പോലെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ തമാശയായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ റെനയുടെ ആലിബിൻ്റെ സ്ഥാനം എപ്പോഴും വേണേ മാറിക്കൊണ്ടിരിക്കാവുന്നൊരു സ്ഥാനം, അതായത് ഒരു കാമുകൻ്റെ സ്ഥാനമാണ്. ആ ഭർത്താവായാൽ പോലും ആ സ്ഥാനം ബ്രേക്കപ്പ് ആകുമോ ഡിവോഴ്സ് ആകുമോ ഒക്കെ ചെയ്യുമ്പോൾ മറ്റൊരാൾ വരും, അവിടെ വേറെ ഒരാളെ സ്വീകരിക്കാം. പക്ഷേ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞാൽ സ്ഥായിയായ ഭാവമാണ്, അവിടെ വേറൊരാളാകാൻ പറ്റില്ല. പറ്റിയ ഉമ്മയും അച്ഛ ഉപ്പയും ഒക്കെ ഒരാളാണ്, അവരുടെ ആ സ്ഥാനം ഒരിക്കലും മാറില്ല. ആ സ്ഥാനം അവിടെ എന്നും ഉണ്ടാകും. കാമുകൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ മാറി മാറി വരും. അപ്പോൾ ഇപ്പോൾ ആലിബാണ്, അപ്പോൾ ആലിബിനാണ് പ്രാധാന്യം. ഇത്രയും തമാശയായിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. പിന്നെ ഉപ്പയുടെ ഉമ്മയുടെയൊക്കെ വില മനസ്സിലാക്കണേ, ഈ കുട്ടികളൊക്കെ മനസ്സിലാക്കണേ, അവർ ഉപ്പയും ഉമ്മയൊക്കെ ആവണം. അന്നാണ് ഇതാണ് എന്താണ് ആ ഒരു അവസ്ഥ, ആ അവസ്ഥയുടെ ഒരു വില എന്താണ്, വാല്യൂ എന്താണ്, കാമുകൻ ആരാണ് അല്ലെ കാമുകി ആരാണ് എന്നൊക്കെ തിരിച്ചറിയണ ആ ഒരു പ്രായം എത്തണം, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒത്തിരി പേര് കമൻറ്റിൻ്റെ താഴെ ജാസ്മിന് ജാസ്മിനെ ഓർമ്മ വന്ന് റെനെ കണ്ടപ്പോഴെന്ന് പറയുന്നത്, അല്ലെ ജാസ്മിനെ പോലെ തോന്നുന്നെന്ന് പറയുന്നത് പല കമൻറ്റ് ബോക്സിൽ കണ്ട കാര്യമാണ്. പക്ഷേ എനിക്കതിനോട് ഒരു അഭിപ്രായവുമില്ല. റെനയെ സംബന്ധിച്ച് റെനെ ബിഗ് ബോസിൽ പോയപ്പോൾ എനിക്ക് ഒരു താല്പര്യമുള്ള വ്യക്തിയല്ല. കാരണം ഒരു കാഴ്ചപ്പാടും നിലപാടൊന്നും റെനയ്ക്കില്ല. റെനയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ലോഡ് പുച്ഛം, പ്രായമുള്ളവരോട് തോന്നുന്ന ഒരു ലോഡ് പുച്ഛം മാത്രം. പിന്നെ ആ പാവാടി വെള്ളി ഗ്രൂപ്പിൽ ചെന്ന് ചാടിയിട്ട് ജിസേലിൻ്റെ കാല് തിരുമ്മൽ, ഒരു ഇതുമില്ല. നമ്മൾ പ്രേക്ഷകർ പുറത്താക്കുകയാണെങ്കിൽ ആദ്യത്തെ ആഴ്ച റെനെ പുറത്താക്കേണ്ടതാണ്. പ്രേക്ഷകരെല്ലാം അമ്പതാം ദിവസം അവിടെ നിർത്തുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് നിർത്തിയോണ്ടാണ് പോകുന്നത്. റെനെ ഇപ്പോഴും ചതിച്ചത് ജിസേലും ആര്യനും ആണെന്നുള്ളത് റെനയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഇവര് ഇവരുടെ വ്ളോഗിൽ ഒരു കാര്യം ഇട്ടിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
What's the worst time you guys Come across. ഞാൻ പറയാം ഫസ്റ്റ് രണ്ട് പേരും പറഞ്ഞിട്ട്.
ഓക്കെ.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇവൻ്റെ കൈക്ക് ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു.
ഉം.
അപ്പം ആക്സിഡൻ്റ് ആയതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്നെന്ന് വെച്ചാൽ I had income, പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാൽ എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേസ്റ്റ് ആയിരുന്നു. നമ്മളാ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ് അല്ലേ?
ഉം. ആ ഒരു ടൈം ചെറിയ
അതന്നെയല്ലേ? എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
ഉം.
അപ്പം ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നത് പണത്തിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റി. കാലൊടിഞ്ഞ കൈയൊടിഞ്ഞ ആലിബിൻ്റെ ഇരുന്നപ്പം ആലിബ് ഒരു ലക്ഷം രൂപ ചോദിച്ചപ്പം ഈ പെൺകുട്ടിക്ക് കൊടുക്കാനില്ല വന്നപ്പം ഈ അവർ തമ്മിലുള്ള ആ കണക്ഷന് ഒരു അകൽച്ച വന്നു, ഡിസ്റ്റൻസ് വന്നു, വിളിയും പറച്ചിലും പോലും ഇല്ല വന്നത്. ഇത് ഈ ഒരു ഇത് അവരുടെ വ്ളോഗിൽ കണ്ടപ്പോൾ അത് വളരെ മോശമായിട്ട് തോന്നി. അതായത് നമ്മളൊക്കെ ലൈഫിൽ പണമാണ് വലുത്, പണത്തിൻ്റെ മീതെ പരുന്തും പറക്കും, അല്ലെ പണമില്ലേ പിണവാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ ലൈഫ് തുടങ്ങി പത്ത് മുപ്പത് വയസ്സായതിനു ശേഷം. അല്ലാതെ ടീനേജ് പ്രായത്തിലുമൊക്കെ നമ്മുടെ വിശ്വാസം പ്രണയമാണ് വലുത്, സ്നേഹമാണ് വലുത്, പണം ഒന്നുമല്ല, വെറും കടലാസ് എന്നുള്ളൊരു ചിന്താഗതി കടന്നു പോകുന്നതാണ് തലമുറകളുടെ കാര്യമാണ് പറഞ്ഞത്. ഏത് തലമുറയിലും പത്ത് മുപ്പത് വയസ്സൊക്കെ ആയി ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാട് വീഴുമ്പോഴാണ് നമ്മൾ തിരിച്ചറിവുണ്ടാകുന്നത്, അയ്യോ പണമാണല്ലേ ലോകത്തിലേക്ക് ഏറ്റവും മുഖ്യമെന്ന്. അതിന് മുന്നേ നമ്മളത് സമ്മതിച്ചു കൊടുക്കില്ല. ചെറുപ്രായത്തിൽ ചോദിച്ചാൽ നമ്മൾ പറയും പണമല്ല സ്നേഹമാണ് വലുത് എന്ന് വാദിക്കുന്നവരാ. പക്ഷേ ഇവിടെ ഈ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ പണമാണ് വലുതെന്ന് പറയുന്നു. അതിലുപരി അവർ ആ പണം അവർക്കിടയിൽ വന്നിട്ട് അവർ തമ്മിലൊരു അകൽച്ച വന്നെന്ന് പറയുന്നതിന് എന്തോ യോജിക്കാൻ കഴിയുന്നില്ല. കാരണം അപ്പോൾ പണമില്ലെങ്കിൽ ആലിബിന് റെനെ ഒന്നും അല്ലേ? അതോ പണത്തിന് വേണ്ടിയാണോ റെനയെ സ്നേഹിക്കുന്നത്? പണം ചോദിച്ചോ കൊടുക്കാനില്ല വന്നപ്പോൾ അവർ തമ്മിൽ ആ അകൽച്ചയായോ? അപ്പോൾ അത് എന്ത് പ്രണയമാണ്? ഒരു പ്രണയവും ഇല്ല. അങ്ങനെ അത് കണ്ടാൽ തോന്നുന്നുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ എന്താണെന്നറിയില്ല, അവർ പറഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ കമൻറ്റ് ബോക്സിൽ ജാസ്മിനെ പോലെ റെനെ എന്ന് പറയുന്നത് ഒരിക്കലും അല്ല. അതെനിക്ക് പറയണമെന്ന് തോന്നി, ഒരിക്കലും അല്ല. റെനയെ എനിക്ക് താല്പര്യമൊന്നുമില്ല, എന്നാലും റെനയും ജാസ്മിനും ഒരിക്കലും ഒരുപോലെയല്ല. റെന എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റെനയെ മനസ്സിലാക്കണമെങ്കിൽ റെന പഴമയെ കുറേ അധികം കൂട്ടുപിടിച്ചിട്ടുണ്ട്, എന്നാൽ പുതുമയും പിടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. പ്രണയിച്ചു എന്ന് പറയുമ്പോഴും ജാതി മതം ഒക്കെ നോക്കി പ്രണയിച്ച ആളാണ് റെന. അതും റെനയുടെ ഒരു ഇതാണ്. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കുക, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയിട്ട് ആര്യനുമായിട്ട് കമ്പനി ഉണ്ടെങ്കിലും ആര്യൻ ആ പുറത്ത് കയറുന്ന ആ ഒരു ആക്ട് ഉണ്ടല്ലോ, അത് റെനയ്ക്ക് എന്തുകൊണ്ട് ഫീൽ ചെയ്യുന്നു വെച്ചാൽ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. ആ ആര്യൻ്റെ കൂടെ ജിസേലിൻ്റെ കൂടെ ഒരു പുതപ്പിൻ്റെ അകത്ത് കിടന്ന റെന ആര്യൻ ഇങ്ങനെ പുറത്ത് കയറിയ വിഷയം ഇത്രയും ഇതായിട്ട് കരയേണ്ടി വന്ന മനസ്സിൽ നിന്ന് തന്നെ കരഞ്ഞ എന്താണെന്നറിയോ, റെനയുടെ ഉള്ളിൽ ആ പഴമ ആ ഇപ്പോഴും ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു ആക്ട് കാണുമ്പോൾ ആലിബ് റെനയെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ള പേടിയുടെ പുറത്താണ്. അതിൽ നിന്ന് ജാസ്മിനെ പോലെയല്ല. ജാസ്മിൻ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, I don't care എന്നുള്ള രീതിക്ക് നടക്കുന്ന, ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല എന്നുള്ള ചിന്താഗതിക്കാരിയാണ്. ഒരിക്കലും ആ ചിന്താഗതിക്കാരിയല്ല റെന. റെന ഇപ്പം ചോദിച്ച ചോദ്യത്തിൽ ആൾക്കാർ ചോദ്യത്തിൽ പറയുന്നുണ്ട് ലിവിങ് ടുഗദറായിട്ട് ഒരിക്കലും നടക്കില്ല, കല്യാണം കഴിക്കും, അഞ്ച് വർഷം കഴിഞ്ഞാൽ അവർ കല്യാണം കഴിക്കും, അതിനു മുന്നേ അവരെന്തോ കമ്പനി തുടങ്ങും, എല്ലാം പ്ലാനായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്. എന്താണേലും കല്യാണം കഴിക്കുമെന്നെങ്കിലും പറഞ്ഞല്ലോ, അല്ലാതെ ഇങ്ങനെ ലിവിങ് ടുഗദറായിട്ട് ഇങ്ങനെ നടക്കും എന്നുള്ള അല്ലല്ലോ പറഞ്ഞ്. അതിൻ്റെ അകത്തുനിന്ന് റെനയെ മനസ്സിലാക്കുന്ന റെന കുടുംബത്തെ കുറേയൊക്കെ അനുസരിക്കുന്നുണ്ട്, ഒരു പ്രണയത്തിൽ ചെന്ന് ചാടി ആ പ്രണയത്തിന് കൂടുതൽ മൂല്യം കൊടുക്കുന്നുണ്ട്. അത് അവരുടെ ഇപ്പോഴത്തെ പ്രായത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ജാസ്മീനല്ല, ജാസ്മീനോട് ഉപമിക്കാനേ കൊള്ളില്ല. ജാസ്മീൻ ഒരു ലോക മണ്ടിയാണ്. ശരിക്കും ഗുരുവായൂർ റീൽസ് എടുക്കാൻ പറ്റില്ല എന്നൊരു നിയമമുണ്ടെന്ന് ജാസ്മീൻ അറിയാം. പക്ഷെ എന്നാലും ആ നിയമത്തെ എതിർക്കുക എന്നുള്ളതാണ് ജാസ്മീൻ. ഇപ്പോൾ ഉള്ള വ്യവസ്ഥിതി എന്താണോ അതിനെ എതിർക്കുക, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, ആരുണ്ട് ചോദിക്കാൻ എന്നുള്ളൊരു മെസ്സേജാണ് ജാസ്മീൻ സമുദ സമൂ സമൂഹത്തിലേക്ക് ഇടുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കുറേ അധികം ആൾക്കാരുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ജാസ്മിനെ പോലെ ചിന്തിക്കുന്നവരുണ്ട് കുറേ പേര്. ഈ കുറേ കെട്ടുപാടുകൾ സമൂഹത്തിലുള്ളതിനെ വലിച്ചെറിയണം, അതിനെ പൊട്ടിക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് നടക്കണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കുടുംബത്തിൻ്റെ സ്വാധീനം കൊണ്ടും സമുദായത്തെയും പേടിക്കുന്നത് കൊണ്ടും സമൂഹത്തെ പേടിക്കുന്നത് കൊണ്ടും അവർക്കതങ്ങോട്ട് പൊട്ടിച്ചെറിയാൻ പറ്റുന്നില്ല. പറ്റാതെ വരുമ്പോഴത്തേന് അത് ഒരാൾ ചെയ്യുമ്പോൾ മറ്റൊരാൾ ചെയ്ത് കാണുമ്പോൾ അവർക്കങ്ങ് ആവേശം മൂത്ത് അവർ കൈയടിക്കും. അവർ ജാസ്മിൻ ഇടുന്ന വ്ളോഗിൻ്റെ താഴെ വന്ന്, മോളെ നീ ജീവിതം അടിച്ചു പൊളിക്ക്, നീ ആര് പറയുന്നോ നീ മൈൻഡ് ചെയ്യണ്ട, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്ക്, ജീവിതം ഒന്നേ ഉള്ളൂ, നീ ആഘോഷിക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കമൻ്റ് ഇട്ട് ജാസ്മിനെ അങ്ങ് പ്രോത്സാഹിക്കും. ജാസ്മിൻ അത് കാണുമ്പോൾ മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന ജാസ്മിൻ അപ്പം തന്നെ പിന്നെ റഷ്യക്ക് ടൂർ പോകും ഗബ്രിയായിട്ട്. കാരണം പ്രോത്സാഹനം അത്രയല്ല കിട്ടുന്നത്. പക്ഷേ ഈ പ്രോത്സാഹിപ്പിച്ച വ്യക്തികൾ ഒരു പത്ത് വർഷം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ആണാണേലും പെണ്ണാണേലും സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ എല്ലാം കുടുംബത്തിൻ്റെ എല്ലാം കെട്ടുപാടുകളിൽ മാനിച്ച് നല്ലപോലെ അവർ പറയുന്നവരെ നോക്കി കല്യാണം കഴിച്ച് അവരുടെ കുട്ടികളുണ്ടായി സമൂഹത്തെ മാനിച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ചു പോകുന്നതാണ്. അവർക്കപ്പോൾ ഒരു ജീവിതമുണ്ട്. പക്ഷേ ഒരു പത്ത് വർഷം കഴിഞ്ഞ് നമ്മുടെ ജാസ്മിൻ ജാഫർ തിരിച്ചു നോക്കുമ്പോൾ നഷ്ടങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ട് തലയിലുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ജീവിതം തന്നെ കൈപ്പിടി കൂടെ ഒഴുകിപ്പോയി കാണും ജാസ്മിൻ്റെ എന്ന് തീർത്ത് പറയാൻ പറ്റും. ജാസ്മിൻ എന്ന വ്യക്തിയെ ഞാൻ എപ്പോഴും ആലോചിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഒരു പരിധിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജാസ്മിനെ. മറുസൈഡ് ജാസ്മിൻ്റെ പ്രവൃത്തികളോട് ഇഷ്ടമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു നിലപാട്. ആ ദമയന്തിയൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ ഒരുങ്ങി വന്നപ്പോൾ എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലേലും ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ വ്ളോഗ് ആ ചെറുപ്രായത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, അത് വെച്ച് ബിഗ് ബോസിൽ പോന്നു, ബാപ്പ ഉണ്ടാക്കിയ കടങ്ങൾ വെട്ടി ഒരു വീട് വെക്കാൻ എഴുതുന്നു, ഇതൊക്കെ വളരെ നല്ല. പിന്നീട് പുള്ളി ജാസ്മിൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോയതിന് ശേഷം മനസ്സിൻ്റെ നിയന്ത്രണം പുള്ളിക്കാരത്തിക്ക് നിയന്ത്രണം മനസ്സിനില്ലാതെ പോയി. അവിടെയാണ് പറ്റിയത്. അവിടം തൊട്ടാണ് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത്. പുള്ളിക്ക് മനസ്സിനെ നിയന്ത്രി ഈ പ്രേമമല്ല പ്രേമമല്ല ഭ്രമം, ഒരു ഭ്രമമാണ് ഉണ്ടായത്. ആ ഭ്രമത്തിനെ ഒന്ന് ഗബ്രിയോട് തോന്നിയ ആ ഭ്രമമുണ്ട്, ആ ഭ്രമത്തിനെ നിയന്ത്രിക്കാനും അതിൻ്റെ സത്യാവസ്ഥ അവൻ ഒരിക്കലും എവിടെയും ജാസ്മിനെ ഇഷ്ടമാണെന്നോ ജാസ്മിനെ പ്രണയിക്കുന്നെന്നോ കല്യാണം കഴിക്കാമെന്നോ ലോകത്തെവിടെയും പറഞ്ഞിട്ടില്ല. അവൻ്റെ അച്ഛൻ ഇന്റർവ്യൂവിലൊക്കെ അവൻ പറഞ്ഞ അവൻ്റെ അച്ഛൻ എന്ത് പറയുന്നോ അതനുസരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. കാരണം അതിന് മുന്നേ സാനിയ സാനിയായിട്ട് കൂട്ടാണ്, സാനിയ അയ്യപ്പനുമായിട്ടൊക്കെ കൂട്ടാണ്. ഗബ്രി അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പൊ ജാസ്മിൻ വേണമായിരുന്നു നേര് നേരും നെറിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥ എല്ലാ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുകയും എൻ്റെ ലൈഫാണ് ഞാൻ കളയാൻ പാടില്ല എന്ന് തീരുമാനിച്ച് നല്ല തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം. അതുപോലെ ഈ ഭ്രമം എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലോട്ട് കൊണ്ടുവിടുന്ന കല്യാണം ഉറപ്പിച്ച് ചെറുക്കൻ എയർപോർട്ട് അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട ഒരാളോട് ഭ്രമം, ആരൊക്കെ ഉപദേശിച്ചാലും അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുന്നില്ല. പുറത്തിറങ്ങിയിട്ട് എറണാകുളത്തൊക്കെ വീടെടുത്ത് സ്വന്തമായ ഇഷ്ടം പോലെ അങ്ങ് ജീവിക്കുക. പക്ഷേ ഈ ജീവിതം ഈ പത്ത് വർഷം കഴിഞ്ഞ് ജാസ്മിൻ തിരിഞ്ഞു നോക്കുമ്പോൾ ജാസ്മിന് സത്യമായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല നഷ്ടങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ട് തന്നെ കാണും, അത്രയും കാണും. അല്ലാതെ ഈ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന എന്നും അങ്ങനെയൊന്നും അല്ല, അതങ്ങനെയാണ്. പക്ഷേങ്കിൽ ഈ സിനിമയിൽ പിന്നെ ഇപ്പോൾ ബാഹുബലി സിനിമ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്ത് നായകൻ ചെയ്യുന്നതൊന്നും നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ താഴേന്ന് മുകളിൽ വലിയ മലയുടെ മുകളിൽ സെക്കൻഡ് കൊണ്ട് കയറിപ്പോയി കാണിച്ച് അത് കണ്ട് നമ്മൾ കൈയടിക്കും. അല്ലെങ്കിൽ ഒരു വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് പത്ത് നിലയുടെ കെട്ടിടത്തിൻ്റെ താഴേക്ക് വീഴുന്ന ഒരു നായകനെ കണ്ടാക്കാൻ ഒന്നും പറ്റാത്ത നായകനെ കണ്ട് കൈയടിക്കും. അതല്ലെങ്കിൽ വെടിയുണ്ട വരുന്നതിനെ പിടിച്ചങ്ങോട്ട് ദൂരെ കയറിയുന്ന നായകനെ കണ്ട് കൈയടിക്കും. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കാര്യം മനഃശാസ്ത്രന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഒരു പ്രതിരൂപത്തെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്, നായകനെ നായികയായിട്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റാതെ ഉള്ള ചില കാര്യങ്ങൾ അവർ കാണിക്കുന്ന കാണുമ്പോൾ നമ്മൾ കൈയടിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളത് അനുകരിച്ചൊന്നും ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അസാധ്യമായ കാര്യമാണ്. ഇത് തന്നെയാണ് ജാസ്മിൻ്റെ കാര്യത്തിൽ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ട് കൈയടിക്കുന്നവരാരാന്ന് ചോദിച്ചാൽ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ജാസ്മിൻ ചെയ്യുന്നു എന്ന് കരുതി അവരിതൊന്നും ചെയ്യാല. അവർ നല്ലതായി ശാന്തമായ ലൈഫ് ജീവിച്ച് അവരുടെ ജീവിതം കൈപ്പിഴിയെന്ന് ഒഴുകി പോവുകയല്ല. പക്ഷെ ജാസ്മിൻ കാട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതം എഴുതിത്തള്ളുക ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു രീതിയാണ്. അതുകൊണ്ട് ഒരിക്കലും റെന ഫാത്തിമയും ജാസ്മിനും ഒരുപോലെയാണെന്ന് പറയാൻ പറ്റില്ല. ജാ റെന റെനെ ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവനെ കൂട്ടുപിടിക്കിച്ച് കൂടെ ചേർത്ത് നിർത്തിയ പോലെ തന്നെ ഫാമിലിയെ ഉപേക്ഷിക്കാതെ ഫാമിലിയെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ലിവിങ് ടുഗദർ നടത്തില്ല, അഞ്ചു വർഷം കഴിഞ്ഞ് കല്യാണം നടത്തുമെന്ന് പറയുന്നു. അപ്പൊ ആരാണ് ബുദ്ധിമതി? റെനയ്ക്ക് അങ്ങനെ കൊച്ചു പെണ്ണാന്ന് ഓർക്കണ്ട, റെനയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്, പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ജാസ്മിനെ പോലെ കൈവിട്ട കളിയൊന്നും റെന ചെയ്യുന്നില്ല. ആ സാമ്യമേ പറയാൻ പാടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.